എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. എൻ്റെ ഭാവന രസലവനത്തിൽ വന്നു ചേർന്നു വനമോഹിനി, എൻ്റെ ഭാവന രസലവനത്തിൽ വന്നു ചേർന്നൊരു വനമോഹിനി, വർണ്ണസുന്ദരമാം താലങ്ങളേന്തി വന്യപുഷ്പജാലം നിരയായി നിന്നെ വരവേൽക്കുവാനായി ഒരുങ്ങി നിന്നു. ആ ആ ആ ആ ആ ആ ആ ആ. എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു.
എന്നിട്ട് എന്താ ചെയ്യണത് ജോലി?
ഞാനെൻ്റെ ജോലി പറഞ്ഞാൽ പെയിൻറ്റിങ്, പോളിഷ്, അങ്ങനെയുള്ളൊരു ഫീൽഡാണ്. House painting.
അതിന്റെ കൂടെ തന്നെ ഈ കലയായിട്ട് ബന്ധപ്പെട്ടിട്ട് നാടൻ പാട്ടായിട്ടും സിനിമാ പാട്ടും അങ്ങനെ ആ മേഖലയിലേക്ക് ഇങ്ങനെ.
ആ മേഖലയിൽ ഇങ്ങനെ.
ഏതെങ്കിലും ട്രൂപ്പിൽ സ്ഥിരം പോകുന്നുണ്ടോ?
സ്ഥിരം ഇപ്പോൾ സ്വരലയ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ.
ആ, അതെ. സ്വരലയ മ്യൂസിക് ആലൂർ അല്ലേ?
ആലൂർ.
അതില് വർഷങ്ങളായിട്ട് ഇതിലുണ്ടല്ലേ? ഒരുപാട് പാട്ടുകാരുള്ള ഗ്രൂപ്പാണത്.
ഞങ്ങള് കുറേ ആൾക്കാർ അടങ്ങിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. പ്രോഗ്രാമൊക്കെ ഉണ്ട് ഇങ്ങനെ തർക്കമില്ലാത്ത.
ആ, അത് ശരി. ഫീമെയിൽ ആർട്ടിസ്റ്റുമാരൊക്കെ ഉള്ളത് തന്നെയാണോ അതില്?
ഫീമെയിൽ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അപ്പോൾ അങ്ങനെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട്.
സുന്ദരേട്ടന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അച്ഛനമ്മയില്ല, പിന്നെ അനിയുണ്ട്.
അനിയൻ, ഭാര്യ, മക്കള്.
ഓക്കെ. അല്ല, വീട്ടിലും അവിടെയൊക്കെ എല്ലാവരും പാട്ടുകാർ തന്നെയാ തോന്നുന്നു.
അവിടെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും ഒരുവിധ ആൾക്കാർ പാട്ടൊക്കെ പാടിയിട്ടുള്ള അങ്ങനെ ഉള്ളൊരു താല്പര്യമുള്ള ആൾക്കാരാണ്.
ഓക്കെ, ശരി, നമുക്കൊരു പാട്ടും കൂടി.
ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. കർക്കിടരാവിൻ്റെ കൽപ്പടവിൽ വന്നു കാലം കടലാസു തോണി കളിച്ചു. കർക്കിടരാവിൻ്റെ കൽപ്പടവിൽ വന്നു കാലം കടലാസു തോണി കളിച്ചു. രാവു വെളുക്കുവാൻ തോരുന്ന കൂരയിൽ ഊനീരുന്നു ബാല്യം, ഇന്നും ഓർമ്മകൾക്കെന്തു ബാല്യം. ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
സുന്ദരമായിട്ട് അടിപൊളിയായിട്ട് നല്ല ഒരു ഗാനമാണ്, നല്ല മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ സുന്ദരേട്ടൻ്റെ പാട്ടുകൾ, ഈ പാട്ടുകൾ കൊണ്ട് ഈ എപ്പിസോഡ് നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലൊക്കെ. Thank you.